ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്തിട്ട് കിട്ടാത്തതിന്റെ നിരാശയിൽ കാറിലേക്ക് കയറിയ ശാരദാമ്മ വിഷ്ണു ഒന്ന് ഫോൺ വിളിച്ചിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥനയോടെ ഇരിക്കണം. പിന്നീട് വിഷ്ണുവിന്റെ അരികിലേക്ക് ശ്യാമ എത്തി. പപ്പിമോള് മയക്കത്തിലായിരുന്നത് കൊണ്ട് കുഞ്ഞ് ഉണർന്നാൽ ഉടൻ തന്നെ കുഞ്ഞിന് ഭക്ഷണം നൽകണമെന്നും നിർബന്ധപൂർവ്വം കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിച്ചിട്ട് ശേഷം മാത്രമേ മെഡിസിൻ കൊടുക്കാൻ കഴിയൂ എന്ന് ഡോക്ടർ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് പപ്പിമോള് ഉറക്കമുണരുന്നതിനായി വിഷ്ണു കാത്തിരുന്നു. അല്പസമയം കഴിഞ്ഞതും പപ്പിമോൾ മയക്കം വിട്ടെഴുന്നേറ്റു. ഉടനെ വിഷ്ണു അച്ഛാ എന്ന് പപ്പി വിഷ്ണുവിനെ കണ്ടതും ഉറക്കെ വിളിച്ചു. അരികിലേക്ക് ചെന്ന വിഷ്ണു പപ്പിമോളെ ആശ്വസിപ്പിച്ചു. എന്താ എന്താ പപ്പിമോൾക്ക്, വിഷ്ണു അച്ഛന്റെ പപ്പിമോൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, വിഷ്ണു അച്ഛാ ഞാൻ എവിടെയാ? എനിക്ക് ചേച്ചിയമ്മയും സത്യയും കാണാൻ കഴിഞ്ഞില്ല. അതിനു മുൻപ് എനിക്ക് എന്തോ എന്തോ ഏതോ വണ്ടി വന്ന് എന്നെ ഇടിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, സാരയില്ല, ഇപ്പോ വിഷ്ണു അച്ഛന്റെ പപ്പിമോൾക്ക് കുഴപ്പമൊന്നുമില്ല, വിഷ്ണു അച്ഛന്റെ പപ്പിമോള് ഇപ്പൊ മിടുക്കിയായില്ലേ എന്നൊക്കെ വിഷ്ണു കുഞ്ഞിനെ ആശ്വസിപ്പിക്കുമ്പോ വീണ്ടും സങ്കടത്തോടെ പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ എനിക്ക് സത്യയും ചേച്ചിയമ്മയും കാണണം, അവരോട് സോറി പറയണം. ഞാൻ കാരണമല്ലേ സത്യാമ്മ ചേച്ചിയമ്മ വഴക്ക് പറഞ്ഞത്, അതുകൊണ്ട് സത്യയോട് അതിന് എനിക്ക് സോറി പറയണം എന്ന് വിഷമത്തോടെ പപ്പി ആവശ്യപ്പെടുമ്പോ അത് കേട്ട വിഷ്ണു പറഞ്ഞു, ആ മോൾക്ക് പപ്പി മോൾക്ക് ഭേദമായി കഴിയുമ്പോ നമുക്ക് പോയി സത്യയെ കാണാട്ടോ എന്ന് പറഞ്ഞു. ഇപ്പോ ആ വിഷ്ണു അച്ഛന്റെ പപ്പിക്കുട്ടി വേഗം ഭക്ഷണം കഴിക്കേ, മരുന്ന് കഴിക്കാനുള്ളതാ എന്നറിയിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, ഇല്ല വിഷ്ണു അച്ഛാ, എനിക്ക് ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല, എനിക്ക് ചേച്ചിയമ്മയും സത്യയും കാണണം, അതിനുശേഷം മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് സത്യയുടെ ചേച്ചിയമ്മയുടെയും അരികിലേക്ക് പോയപ്പോഴാണ് എനിക്ക് അപകടമുണ്ടായത്, അതുകൊണ്ട് അവരെ കണ്ട് എനിക്ക് സോറി പറയണം, എന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് വീണ്ടും വാശിയോടെ പപ്പി അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, മോളെ വിഷ്ണു അച്ഛൻ പറയുന്നത് കേക്ക്, ഇപ്പോ ഭക്ഷണം കഴിക്ക്, എന്നിട്ട് നമുക്ക് പിന്നെ ചേച്ചിയമ്മയും സത്യയും വീട്ടിൽ പോയി കാണാം, വിഷ്ണു അച്ഛനല്ലേ പറയുന്നത്. എത്ര ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കുഞ്ഞ് അത് കേൾക്കാൻ കൂട്ടാക്കാതെ വീണ്ടും വീണ്ടും പപ്പി നിർബന്ധം പിടിച്ചു. അവസാനം വിഷ്ണു ആകെ നിരാശയിലായി. അപ്പോഴാണ് അകത്തേക്ക് ശ്യാമ എത്തിയത്. ശ്യാമ വന്ന് ഏർ വിഷ്ണുവിന്റെയും പപ്പിയുടെയും അരികിലേക്ക് എത്തി. ഉടനെ, മോളെ പപ്പി, മോക്ക് ഇപ്പോ സുഖമായല്ലോ അല്ലേ, ഇപ്പോ വേറെ വേദനയൊന്നും ഇല്ലല്ലോ എന്ന്. ഇല്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഉടനെ തന്നെ സത്യയെ കാണണം, എനിക്ക് സത്യയെ കാണണം അമ്മേ എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെക്കുന്നു. ഇത് കേട്ടതും സത്യയെ കാണണമെന്നുള്ള പപ്പിയുടെ ആവശ്യം കേട്ട് ശ്യാമ പറഞ്ഞു, ഇപ്പോ ഇവിടെ കുഞ്ഞേച്ചി വന്നിട്ട് പോയതല്ലേ ഉള്ളൂ, ചേച്ചിയമ്മ ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയതല്ലേ എന്ന രീതിയിൽ ശ്യാമ സംസാരിച്ചു. അത് കേട്ടതും വിഷ്ണുവിന്റെ അരികിൽ നിന്നുകൊണ്ട് ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, കുഞ്ഞേച്ചിയെ സത്യാമ്മ വെറുതെ ശകാരിക്കുകയാണ്. സത്യാമ്മ കുഞ്ഞേച്ചിയോട് ഇങ്ങനെ അകൽച്ച കാണിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോഴും വിഷ്ണു പറഞ്ഞു, ശ്യാമേ, ഞാൻ എന്ത് പറയാനാണ്? അമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അയാൾ മറുപടി നൽകാത്തത് കൊണ്ട് മാത്രമാണ് അമ്മയ്ക്ക് ഇത്രയും വിരോധം. അത് ഞാൻ എത്ര പറഞ്ഞിട്ടും അയാൾ അത് കേൾക്കുന്നുമില്ല എന്ന് സങ്കടത്തോടെ വിഷ്ണു അറിയിച്ചു. ഇന്ന് ഇവിടെ അയാൾ വന്നപ്പോ അമ്മ ഇത്രത്തോളമൊക്കെ ദേഷ്യപ്പെട്ടതും അതുകൊണ്ടാണ്. അമ്മയെ എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അമ്മയുടെ മനസ്സിൽ ശാലിനിക്കെതിരെ എന്തൊക്കെയോ ധാരണ, തെറ്റായ ധാരണകളുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കുകയുമാണ്. അതിനെ മാറ്റിമറിക്കാൻ ഇതുവരെ നമുക്ക് സാധിച്ചില്ലല്ലോ എന്ന് സങ്കടത്തോടെ വിഷ്ണു അറിയിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇന്ന് കുഞ്ഞേച്ചി ഇവിടെ വന്നത് എന്തിനാണെന്ന് വിഷ്ണുവേട്ടന് അറിയാമോ? ആ ചോദ്യം കേട്ടതും വിഷ്ണു അതിശയത്തോടെ നോക്കി. ഇന്ന് കുഞ്ഞേച്ചി ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ പപ്പിമോള് ഇന്നിവിടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ശ്യാമേ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അതേ വിഷ്ണു, കുഞ്ഞേച്ചി ഇവിടേക്ക് വന്നത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ്. കുഞ്ഞേച്ചിയുടെ ബ്ലഡ് ഗ്രൂപ്പ് അത് തന്നെയാണല്ലോ പപ്പിമോളുടെയും. അതുകൊണ്ട് പപ്പിമോൾക്ക് ബ്ലഡ് നൽകാനായിട്ട് കുഞ്ഞേച്ചി എത്തിയതാണ്. കുഞ്ഞേച്ചിയാണ് പപ്പിമോൾക്ക് ബ്ലഡ് നൽകിയത് എന്നറിയിച്ചു. ആ വാക്കുകൾ കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടി. ഉടനെ തന്നെ ശാലിനിയെ ഒന്ന് വിളിക്കണമെന്ന് വിഷ്ണുവിന്റെ മനസ്സ് പറഞ്ഞു. ഞാൻ ശാലിനിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഫോൺ എടുത്തതും അതിൽ ശാരദാമ്മയുടെ മിസ് കോൾ കിടക്കുന്നത് കണ്ടു. കുറെ തവണ ശാരദാമ്മ വിളിച്ചത് കണ്ട് വിഷ്ണുവിനാകെ ടെൻഷനായി. എന്തായിരിക്കും ശാരദാമ്മ വിളിക്കാൻ കാരണം? എന്തെങ്കിലും കാര്യമില്ലാതെ ശാരദാമ്മ വിളിക്കില്ലല്ലോ എന്നാലോചിച്ച് വിഷ്ണു വേഗം ശാരദാമ്മയുടെ ഫോണിലേക്ക് തിരികെ വിളിച്ചു. ഇതേ സമയം ശാലിനിയും ശാരദാമ്മയും സത്യമോളും കൂടി റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്റ്റേഷനിൽ വന്നിറങ്ങി. ആ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയതിന് ശേഷം സ്റ്റേഷനിലേക്ക് കുറച്ച് നടന്നു പോകണമെന്ന് അനുപല്ലവി പറഞ്ഞത് ശാലിനി ഓർമ്മിച്ചു. അങ്ങനെ അനുപല്ലവി പറഞ്ഞതിന് പ്രകാരം അവർ ബാഗും എടുത്തുകൊണ്ട് രാമേട്ടനോട് യാത്ര പറഞ്ഞ് ശാലിനിയും ശാരദാമ്മയും സത്യമോളും കൂടി സ്റ്റേഷനിലേക്ക് നടക്കുന്നു. അങ്ങനെ ബാഗും പിടിച്ചുകൊണ്ട് ശാലിനി അതിലെ നടന്നു പോകുമ്പോ ശാരദാമ്മ പതിയെ പിന്നാലെ പതുക്കെ വളർന്നു. എന്തായാലും ഈ നാട് വിട്ടുപോകാൻ ശാരദാമ്മയുടെ മനസ്സ് അനുവദിക്കാത്തതിനേക്കാൾ ഉപരി തന്റെ മകളുടെ ജീവിതം ഇതോടെ വീണ്ടും തകരുകയാണല്ലോ എന്ന സങ്കടമായിരുന്നു ശാരദാമ്മയുടെ മനസ്സിൽ. അപ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ കോൾ ശാരദാമ്മയെ തേടിയെത്തിയത്. ശാരദാമ്മ വിളിക്കുന്നു എന്ന് അറിഞ്ഞതും ശാരദാമ്മയുടെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നു എന്ന് കണ്ടതോടെ ആകെ ടെൻഷനോടെ വിഷ്ണു വിളിക്കുന്നത് കണ്ടപ്പോഴേക്കും ഉടനെ തന്നെ ശാരദാമ്മ വേഗത്തിൽ കോൾ അറ്റൻഡ് ചെയ്യുകയും ശാലിനിയുടെ അരികിലേക്ക് ചെല്ലാതെ പതിയെ പതിയെ പിന്നിലേക്ക് മാറി നിൽക്കുന്നു. ശാലിനി ഇതൊന്നും ശ്രദ്ധിക്കാതെ സത്യമോളെയും വിളിച്ചുകൊണ്ട് പതിയെ മുന്നിലേക്ക് നടന്നു. സ്റ്റേഷൻ ലക്ഷ്യം വെച്ച് ശാലിനി അങ്ങനെ നടന്നു പോകുമ്പോ ശാരദ പതിയെ പതിഞ്ഞ സ്വരത്തിൽ വിഷ്ണുവിന്റെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ വിഷ്ണു മോനെ എന്ന് വിളിച്ചതും ഉടനെ ശാരദാമ്മയോട് വിഷ്ണു ചോദിച്ചു, എന്താ ശാരദാമ്മയെ കുറെ തവണ വിളിച്ചിരുന്നല്ലോ, ഞാൻ പപ്പിമോളുടെ അരികിൽ ഇരിക്കുകയായിരുന്നു, ഫോൺ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കാണാതെ പോയത്. എന്താ ശാരദാമ്മ വിളിച്ചത്, എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചതും ഉടനെ ശാരദാമ്മ
തീരുമാനിച്ചു. ശാലിനി ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിച്ചു.
അവള് ട്രാൻസ്ഫർ വാങ്ങിച്ചിരിക്കുന്നത് അഹമ്മദാബാദിലേക്കാണ്. അവിടേക്ക് ഞങ്ങൾ പോകുന്നതിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നെടുക്കുകയാണ്. ഇത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടി. ശാരദാമ്മേ, ശാരദാമ്മ എന്തേ പറയുന്നത്, ഇവിടുന്ന് നാട് വിട്ടു പോകാനോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അതേ മോനെ, ഇന്നലെ സത്യാമ്മ എന്തൊക്കെയോ ശകാരിച്ചെന്നോ വഴക്ക് പറഞ്ഞെന്നോ ഒക്കെ ശാലിനി പറഞ്ഞു. അത് അവളുടെ മനസ്സിനെ വല്ലാതെ തട്ടി. അതുകൊണ്ട് അവൾ ഇനി ഈ നാട്ടിൽ നിൽക്കുന്നില്ല എന്നാണ് ശാലിനിയുടെ തീരുമാനം. ഇനി ഇങ്ങോട്ട് തിരിച്ചൊരു മടങ്ങി വരവ് കൂടി ഇല്ല എന്നുള്ള തീരുമാനത്തിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. എങ്ങനെയും ഈ യാത്ര മോന് മാത്രമേ മുടക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് മോനെ ഞാൻ വിളിച്ചത്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ച് വിവരം അറിയിക്കാമെന്ന് കരുതിയത്. അതിന് ഇക്കാര്യം പറയാനായിട്ടാ ഞാൻ ഫോൺ ചെയ്തതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോ ശ്യാമ പറഞ്ഞപ്പോഴാണ് ഇന്നലെ ശാലിനി ഇവിടെ വന്നത് എന്ത് കാര്യത്തിനായിരുന്നത് പോലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ യാത്ര ഇത് ഞാൻ അനുവദിക്കില്ല. ഈ യാത്ര പോവില്ല ശാരദാമ്മേ. ശാലിനി ഈ നാട് വിട്ട് എങ്ങോട്ടും പോവില്ല. ഞാൻ ഇപ്പൊ തന്നെ എത്തും. ശാരദാമ്മ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം വേഗം തന്നെ തന്റെ ബുള്ളറ്റ് എടുത്ത് വിഷ്ണു റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു. ശാരദാമ്മ ഇതിനിടയിൽ ശാലിനിയുടെ അരികിലേക്ക് പതിയെ പതിയെ നടന്നു വരുമ്പോ ശാലിനി പിന്തിരിഞ്ഞു നോക്കി. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ പതുക്കെ വരുന്നത്? വാ, ട്രെയിനുള്ള സമയമാകാറായി, എത്രയും വേഗം നമുക്ക് അവിടെ എത്തണ്ടേ, അതുകൊണ്ട് വേഗം വന്നേ. ഇപ്പോ തന്നെ ട്രെയിൻ വന്ന് കിടപ്പുണ്ടാവും, നമുക്ക് അവിടെ ചെന്ന് ട്രെയിനിൽ കിടപ്പുണ്ടെങ്കിൽ അതിൽ കയറി ഇരിക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ശാരദാമ്മയെ നിർബന്ധപൂർവ്വം വിളിക്കണം. ശാരദാമ്മ പറഞ്ഞു, ദാ വരുന്നടി, ഇനി അധിക ദൂരമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ പതിയെ ആ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യം വെച്ച് അങ്ങനെ പോയി പോകുന്നു. ഈ സമയത്ത് ശാലിനി ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ടതോടെ ശാരദാമ്മയ്ക്കും വല്ലാത്ത ആശങ്കയായി. അപ്പോഴേക്കും സത്യ വലിയ സന്തോഷത്തിൽ അങ്ങനെ തുള്ളിച്ചാടുന്നു. ഈ സമയം ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, മോളെ, എന്തായാലും ഒരിക്കൽ കൂടി ഒന്ന് വിഷ്ണുവിനൊന്ന് വിളിച്ചു നോക്കിക്കൂടെ? നമ്മള് ഇനി ഇങ്ങോട്ടേക്ക് ഒരു തിരിച്ചുവരവ് അത് ഇല്ല എന്നുള്ള മന മനസ്സ് ഉറപ്പിച്ചുകൊണ്ടല്ലേ? അതുകൊണ്ട് മോളെ, സത്യമോളോട് കൂടിയെങ്കിലും ആ കുട്ടികളുടെ രണ്ടുപേരുടെയും സ്നേഹം നിനക്കറിയാവല്ലോ. പപ്പിക്ക് ഇപ്പോ തീരെ വയ്യാതെ കൂടി ഇരിക്കുകയല്ലേ, ആ കുട്ടിയെ ഒന്ന് കണ്ടിട്ടെങ്കിലും പോയാ പോരായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യ വേഗം അരികിലേക്ക് എത്തി. പപ്പിമോളെ കുറിച്ച് പറയുന്നത് സത്യ കേട്ടതോടെ സത്യക്ക് ആശങ്കയായി. എന്താ എന്താ ശാരദാമ്മേ, സത്യക്ക് പപ്പിക്ക് എന്താ പറ്റിയത്? എന്താ സത്യ ശാരദാമ്മേ, ശാരദാമ്മ പറ, എന്നോട് പറ, പപ്പിക്ക് എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ടെൻഷനോടെ ശാലിനിയെ നോക്കി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ ഇന്നലെ പപ്പിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി മോളെ. അത് കേട്ടതോടെ സത്യ വീണ്ടും ആകെ ടെൻഷനോടെ സത്യമ്മ ശാരദാമ്മയുടെ നേരെ നോക്കിയിട്ട് ചോദിച്ചു, ശാരദാമ്മേ എനിക്ക് പപ്പിയെ കാണണം, അമ്മേ എനിക്ക് പപ്പിയെ കാണണം, നമുക്ക് പപ്പിയെ കാണാൻ പോകാം, എന്നിട്ട് മതി ടൂറ് പോകുന്നത്, എനിക്ക് ഇപ്പൊ ടൂറ് പോകണ്ട, എനിക്ക് പപ്പിയെ കണ്ടാ മതി എന്ന് പറഞ്ഞ് സത്യ ബഹളം വെച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, സത്യ നീ അടങ്ങിയിരിക്കുന്നുണ്ടോ, നമ്മള് യാത്ര പുറപ്പെടാൻ പോവുകയാണ്, ഇനിയിപ്പോ ഇത് മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇല്ല ഇല്ലമ്മേ, എനിക്ക് എനിക്ക് എന്റെ പപ്പിയെ കാണണം, പപ്പിയെ കണ്ടിട്ടേ ഞാൻ വരുള്ളൂ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പപ്പി, എനിക്ക് കാണണം പപ്പിയെ എന്ന് പറഞ്ഞ് വല്ലാത്ത സങ്കടപ്പെട്ടു. ഇല്ല എനിക്ക് പെണ്ണിനെ വിളിക്കണമെന്ന് പറഞ്ഞ് സത്യ ബഹളം ഉണ്ടാക്കുന്നു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, സത്യ നീ അടങ്ങിയിരിക്കുന്ന നിനക്ക് നല്ലത്, വെറുതെ വഴക്കുണ്ടാക്കാൻ നോക്കല്ലേ, ബഹളം വെച്ചാൽ എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞ് ശാലിനി സത്യയെ ശകാരിക്കുന്നത് കണ്ട് ശാരദാമ്മ സത്യയെ പിടിച്ചു മാറ്റുന്നു. എന്താ ശാലിനി, നീ എന്താ നിന്റെ നിനക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം മുഴുവൻ നീ കുഞ്ഞിനോടാണോ തീർക്കാൻ പോകുന്നത്? ഇനി ഇവിടേക്ക് ഒരു തിരിച്ചു വരവില്ല എന്നുള്ള കാര്യം പോലും മോളുടെ അരികിൽ നിന്ന് മറച്ചു വെച്ചിട്ടാണ് ഈ യാത്ര എന്നുള്ള കാര്യം നീ മറക്കരുതെന്ന് പറഞ്ഞപ്പോ സത്യ ആ വാക്കുകൾ കൂടി കേട്ടതോടെ ഷോക്കാവുന്നു. എന്താ ശാരദാമ്മ ഈ പറയുന്നത്, ഇനി നമ്മൾ ഇവിടേക്ക് വരില്ലേ? എല്ലാം കേട്ടതോടെ സത്യ ബഹളം വെച്ചു. എനിക്ക് പോണം, എനിക്ക് പപ്പിയെ കാണണം എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സത്യ ബഹളം വെച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ വിഷ്ണു റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതിനിടയിൽ പെട്ടെന്ന് വിഷ്ണുവിന്റെ ബൈക്ക് ബ്രേക്ക് ഡൗൺ ആകുന്നു. ബൈക്ക് എത്ര ശ്രമിച്ചിട്ടും ആ ബുള്ളറ്റ് സ്റ്റാർട്ട് ആകുന്നില്ല എന്ന് കണ്ടതോടെ വിഷ്ണുവിനാകെ നിരാശയായി. ഇനി താൻ എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക, എന്താ ഒരു പോംവഴി എന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോ അതുവഴി വിഷ്ണുവിന്റെ ഒരു പരിചയക്കാരൻ എത്തുന്നു. ഉടനെ അയാളുടെ ബൈക്ക് വാങ്ങി വിഷ്ണു വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഇതിനിടയിൽ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കാൻ വിഷ്ണു ശ്രമിക്കുന്നു. ശാലിനി കോള് അറ്റൻഡ് ചെയ്യാതെ വിഷ്ണുവിന്റെ കോള് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ട്രെയിൻ വന്ന് നിന്നതോടെ ശാലിനിയും ശാരദാമ്മയും പപ്പിമോളും ആ ട്രെയിനിലേക്ക് കയറി. വിഷ്ണു ഈ സമയത്ത് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു.